എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കും. എല്ലാവർക്കും എല്ലാ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാകട്ടെ, എല്ലാം വരട്ടെ. അതല്ല, ഇന്ന് ഞാനിപ്പോൾ ഒരു ഒരു മിനി കഥ പോലെ, കഥയല്ല യാഥാർത്ഥ്യങ്ങളാണ്, എങ്കിലും എനിക്കങ്ങനെ എഴുതണമെന്ന് തോന്നി ഞാൻ പറയുകയാണ്. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ മുൻ പ്രധാനമന്ത്രി നമ്മളെ വിട്ടുപോയി. ആ നിമിഷങ്ങൾക്കകം തന്നെ പ്രിയ എഴുത്തുകാരനും നമ്മളെ വിട്ടുപോയി. പക്ഷേ ദൃശ്യമാധ്യമങ്ങളിൽ മുഴുവൻ, അതായത് ടി വിയിൽ മുഴുവൻ കഥാകാരനെ പറ്റി മാത്രമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളും കണ്ണിമയ്ക്കാതെ അത് കേട്ടോണ്ടിരുന്നു, കണ്ടോണ്ടിരുന്നു. പലതും മനസ്സിൽ മിന്നിമറഞ്ഞു. ചിലതെല്ലാം കേട്ടിട്ടുണ്ട് നമ്മൾ, പക്ഷെ അതിനെപ്പറ്റി യാഥാർത്ഥ്യം മുഖങ്ങളൊന്നും അറിയില്ലെങ്കിലും കേട്ടിരുന്നു. അപ്പോൾ എന്താണ് എന്താണെന്ന് കണ്ണ് ചിമ്മാതെ തന്നെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ സിത്താരയിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിടത്തുന്നതും അരികിൽ സഹധർമ്മിണിയും മോളും അശ്വതിയും ഇരിക്കുന്നതും എല്ലാം നമ്മൾ കാണുകയുണ്ടായി. പിന്നെ ഓരോരുത്തർ വർണ്ണിക്കുന്നതും കലാകാർ വരുന്നതും അദ്ദേഹമാണ് കലയുടെ ഗുരു, ഞങ്ങൾക്ക് പ്രചോദനം തന്നത്, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ പറ്റി പറഞ്ഞു. നമ്മൾ ഇതെല്ലാം കേട്ടു. പക്ഷേ എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. പിന്നെ നമുക്ക് നമ്മൾ അത്രയ്ക്ക് നല്ല മനോഹരമായ പച്ചയായ എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ കലാകാരിലെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആവണമെന്നും എന്തെല്ലാം ചെയ്യണമെന്നും അതിൽ നിന്നും മുന്തി നിൽക്കണമെന്നും എല്ലാം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഈ ഞാൻ അദ്ദേഹത്തിനൊരു ആദരാഞ്ജലി ഇട്ടിരുന്നു. അതോടനുബന്ധിച്ച് എൻ്റെ അടുത്ത് ഒളിഞ്ഞും തെളിഞ്ഞും പലരും പല കമൻറ്റുകൾ നേരിട്ടിട്ടില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ഒളിഞ്ഞും തെളിഞ്ഞും അല്ലാതെയൊക്കെയാണ് മറുപടി ഇട്ടത്. എന്താ വെച്ചാൽ അധികവും പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശിലയിൽ കറുപ്പിച്ച് തുപ്പിയതും അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ആ ശിലയ്ക്ക് മുമ്പിൽ നിന്നതും മറ്റുമായിരുന്നു. അതൊക്കെ ഓരോരോ കലാകാരൻ്റെ ഓരോ കാര്യങ്ങളാണ്. അത് നമ്മൾ അത് എല്ലാ കലാകാരും അങ്ങനെയൊക്കെ അഭിനയിക്കേണ്ടി വരും, എഴുതേണ്ടി വരും. പക്ഷെ നമുക്കതിലേക്കൊന്നും കടക്കണ്ട. എങ്കിലും പല കാര്യങ്ങളും എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടി മറയുന്നുണ്ട്. അതാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ചിലപ്പോൾ അതിൽ ചില തെറ്റുകുറ്റങ്ങളൊക്കെ വരാം, അത് നിങ്ങൾ ക്ഷമിക്കണം. എൻ്റെ അറിവിനനുസരിച്ച് ഞാൻ പറയുകയാണ്. എഴുതി വരുമ്പോൾ അദ്ദേഹം ഏതോ ഒരു ഘട്ടത്തിൽ ഏതാനും നിമിഷങ്ങൾ എല്ലാം മറക്കും. ഞാൻ ഞാൻ എവിടെയോ എവിടെയാണെന്ന് പോലും അപ്പോൾ അറിയില്ല. ഞാൻ എന്നോട് തന്നെ സ്വകാര്യം പറയും. ശരിയാണത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അദ്ദേഹത്തിനോട് തന്നെ സ്വകാര്യം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹം അത് സ്വകാര്യമായി വെച്ചു വെച്ച പോലെ തോന്നി. ഇതിലുള്ള തെറ്റും ശരിയൊന്നും അല്ല കേട്ടോ, എനിക്ക് തോന്നിയ കാര്യം മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അത് ചില കാര്യങ്ങളൊക്കെ സ്വകാര്യമായിരുന്നു. അതൊരു മനുഷ്യ മനസ്സല്ലേ, ചെറുപ്രായത്തിൽ പല സ്വകാര്യങ്ങളും ഉണ്ടാകും. ആ സ്വകാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ടാകില്ല. പക്ഷേ അതെല്ലാം ഓരോരുത്തരുടെ ഓരോ എഴുത്തുകാരൻ്റെ കഴിവാണ്. അദ്ദേഹം എല്ലാം പച്ചയായി എഴുതി. ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചെറിയ ഗ്രാമത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവരണം മുഴുവൻ. നാലുകെട്ടിലെ അപ്പുണ്ണി പലതും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൃഷിയാണ്, കൃഷിയിടമാണ് എഴുത്ത്. അത് അപ്പോൾ നല്ല വിത്തുകൾ നോക്കി അദ്ദേഹം തിരഞ്ഞെടുക്കും. അത് എൻ്റെ മണ്ണിനും എൻ്റെ കാലാവസ്ഥയ്ക്കും ഇണങ്ങിയ വിത്തുകൾ മാത്രം തിരഞ്ഞെടുക്കാൻ എന്നിലെ കൃഷിക്കാരൻ്റെ കാലാകാലമായുള്ള നാട്ടറിവ് എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ പറയുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ചങ്ങമ്പുഴയെ അപരാധിയായ ദേവൻ എന്ന് പറഞ്ഞതിനെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ ദേവനുമല്ല ചെകുത്താനുമല്ല, ഒരു സാധാരണ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഗ്രാമീണൻ. ചില കാര്യങ്ങൾ അദ്ദേഹം മറന്നിട്ടുണ്ടോ, മറന്നുപോയോ, മറ മറന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും മറക്കാൻ ശ്രമിച്ചതാണോ എന്തോ, അതെന്തുമാവട്ടെ. നമുക്ക് വേറെ മഞ്ഞ് എന്ന നോവൽ, ആ കഥയിൽ പറയുന്നുണ്ട് കാമുകി കാത്തിരിക്കുന്ന കാര്യം, സിഗരറ്റിൻ്റെ മണം, മത്ത് പിടിപ്പിക്കുന്ന മണം. പക്ഷേ നമ്മുടെ എം ടി ഈ അതെഴുതും, എന്തെഴുതുമ്പോഴും നല്ലപോലെ സിഗരറ്റ് വലിച്ചിരുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ചിലപ്പോൾ ആ മത്ത് പിടിപ്പിക്കുന്ന മണം, ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ, അതിലെ കാമുകൻ എം ടി ആയിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ അതെഴുതുന്നതിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിയുമൊത്ത് നൈനിറ്റാളിൽ പോയിരുന്നു എന്നുള്ള ഒരു വാർത്തയും അറിയാനിടയായി. ആ മഞ്ഞ് തർജ്ജമ ചെയ്തത് ഇംഗ്ലീഷ് ടീച്ചറായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിയായിരുന്നു. ഇദ്ദേഹം ഈ ട്യൂട്ടോറിയൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം, പറഞ്ഞിരുന്നു. ആ എന്തുമാകട്ടെ, അങ്ങനെ പല കാര്യങ്ങളും അങ്ങനെ എല്ലാവർക്കും, എല്ലാവർക്കുമല്ല ചിലർക്കൊക്കെ ഇതെല്ലാം ഉണ്ടാവും. പ്രത്യേകിച്ച് പ്രശസ്തരായ എഴുത്തുകാരിൽ ഇങ്ങനെ പലതും നമ്മൾ കാണും. പക്ഷേ നമ്മളതൊന്നും എടുത്തു പറയില്ല. ഒരു അനുഭവങ്ങളാണ് എഴുതുന്നതെന്നും പറയുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഏതായാലും നമുക്കൊരു നല്ല എഴുത്തുകാരനെ നഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ആത്മകഥയിൽ ഇല്ലാത്തത് ഇതെല്ലാം നാം വായിച്ചിട്ടുള്ള അറിവാണ് കേട്ടോ. അല്ലാതെ ആ കാലഘട്ടങ്ങളിലല്ലല്ലോ നമ്മൾ ജീവിച്ചിരുന്നത്. എല്ലാ ഇപ്പോൾ ഓരോ പ്രശസ്തരായ ഇവരൊക്കെ എഴുതുന്ന നമ്മൾ വായിച്ചിട്ടുള്ള അറിവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ ഗാന്ധിജിയുടെ ഇതാണെങ്കിലും ജവഹർലാൽ നെഹ്റുവിൻ്റേതാണെങ്കിലും എല്ലാം നമുക്ക് അറിവ് അങ്ങനെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ എഴുതാതെ പോയ ഒരു ജീവിത കഥയാണ് ഈ പ്രമീള നായരും മറ്റും. അങ്ങനെ പറയുന്നു. പ്രമീള നായർ ട്യൂഷൻ ക്ലാസ് എടുത്തിരുന്ന ടീച്ചറായിരുന്നു, ഇംഗ്ലീഷ് ടീച്ചറാണ്. അവരായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സഹായിച്ചിരുന്നതെന്നും അറിയാൻ കഴിയുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം എഴുതാതെയും ചിലത് പോയിട്ടുണ്ട്. പച്ചയായി എഴുതിയിരുന്ന എം ടി ചിലതെല്ലാം എഴുതാതെ പോയി. അതാണൊരു നമുക്ക് മനസ്സിലാവാതെ പോകുന്നത്. മനസ്സിലാവാതെ പോകാനൊന്നുമില്ല, ചിലരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹം ഒരു നല്ല എഴുത്തുകാരനാണ്. എന്നാലും അദ്ദേഹത്തിലും പല കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെന്തുമാവട്ടെ, ഏതായാലും ഒരു നല്ല എഴുത്തുകാരൻ നമുക്ക് നഷ്ടപ്പെട്ടു.
ഇപ്പോൾ പ്രമീള നായരും ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കൂട്ടുകാരിയായിരുന്നെങ്കിലും പിന്നീട് അവർ വേർപിരിഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. മോളുണ്ട്, മോളുടെ പേരാണ് സിത്താര എന്നും അറിയാൻ കഴിഞ്ഞു. എന്തായാലും നമുക്കൊരു നല്ല കലാകാരൻ, കഥാകൃത്ത്, സാഹിത്യകാരൻ എല്ലാം നഷ്ടപ്പെട്ടു. അതിലുപരി അദ്ദേഹം പച്ചയായിട്ട് എഴുതിയിരുന്ന കഥകളിൽ പച്ചയും നീലയും എല്ലാം വന്നിട്ടുണ്ട് ജീവിതത്തിൽ. പക്ഷെ അത് അങ്ങോട്ട് പുറത്ത് വന്നില്ല, പുറത്ത് വന്നില്ലയോ എന്തോ അതെനിക്കറിയില്ല കേട്ടോ. ഇനി എവിടെയെങ്കിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ലയോന്നൊന്നും അങ്ങനെ വലിയ എഴുത്തുകാരിയൊന്നുമല്ല നമ്മൾ പറയാനുള്ളത് പറയും പറഞ്ഞു എന്ന് മാത്രം. എന്താ വെച്ചാൽ ഞാനൊരു ആദരാഞ്ജലികൾ എല്ലാം പ്രപഞ്ചഗീതിയുടെ ഇട്ടിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഞാൻ ഈ ഇതുകൂടി ഇടാമെന്ന് കരുതിയത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം എല്ലാവരും ആഘോഷങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും ഒരു നല്ല ഒരു ഇതിന് ഒരു പുതിയ വർഷത്തിനെ സ്വാഗതം ചെയ്യാനായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും എല്ലാ ഭാവുകങ്ങളും എല്ലാം നേർന്നുകൊണ്ട് നിങ്ങളിൽ ഓരോരുത്തരിലും ഉള്ള കലകളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഉണർത്തുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലതായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതിലുള്ള അപാകതകളെല്ലാം നിങ്ങൾ ക്ഷമിക്കണം. അതെൻ്റെ അറിവില്ലായ്മയോ മറ്റോ ആയി കരുതുക. പ്രപഞ്ചഗീതിയായതുകൊണ്ടാണ് ഞാനിതെല്ലാം ഇട്ടത്. ഇതെല്ലാം പ്രപഞ്ചത്തിൻ്റെ ഓരോ കാര്യങ്ങളാണ്, പ്രപഞ്ചത്തിലുള്ളതാണ്, പ്രപഞ്ചത്തിൽ നടക്കുന്നതാണ്. അത് പക്ഷേ മിക്കവർക്കും ഇതിലൊന്നും വലിയ താല്പര്യം ഇല്ല. എങ്കിലും എനിക്ക് എഴുതാതിരിക്കാൻ വയ്യ. അപ്പോൾ കൂപ്പുകൈയോടെ.
ലക്ഷ്മി ശിവ്.